ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Cheppi's kitchen. ഇന്നത്തെ എന്റെ ഓർഡറാണ് ഇത്. ഞാൻ ഉന്നക്കായിന്റെ പഴം ഇത് ഇതുകൊണ്ട് ഒന്ന് ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് പിന്നെ ഞാൻ ഇറാനി പോളന്റെയും ചിക്കൻ റോളിന്റെയും ഇറച്ചിപ്പത്തിന്റെയും മസാലയാണ് ഈ റെഡിയാക്കി എടുക്കുന്നത്. എല്ലാം കുറച്ച് കുറച്ചാണ് ഞാൻ കാണിക്കുന്നുള്ളൂ. ഫുള്ളായിട്ട് കാണിക്കാനൊന്നും എനിക്ക് സമയമില്ല, തിരക്കാണ്. അതുകൊണ്ട് കുറച്ച് കുറച്ച് കാണിക്കുക. ഇപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ക്യാരറ്റ് പോള ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ചിട്ട് ഇത് ക്യാരറ്റിന്റെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിന്നിത് അടച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആറി വന്നതിന് ശേഷം ഇതിന്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ ഇത് മിക്സ് ഒഴിച്ചതിന് ശേഷം ഞാനിത് അടച്ച് വെക്കുകയാണ്. ഇനി ഇത് ഞാൻ തുറന്ന് നോക്കിയപ്പം കുറച്ച് നാറി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ ചെറീസ് കൊണ്ടാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഇത് കാഷ്യൂനട്ട് വെച്ചിട്ടോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. തീരെ സമയമില്ല, തിരക്കായിപ്പോയി. പിന്നെ ഓർഡർ കിട്ടാൻ ലേറ്റായിട്ടാണ് അവർ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ തിരക്കാണ്, അതുകൊണ്ട് കുറച്ച് കുറച്ച് ഭാഗം ഞാൻ കാണിക്കുന്നുള്ളൂ. അങ്ങനെ ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതാ ഉന്നക്കായിന്റെ തേങ്ങ ഞാൻ വറുത്തെടുക്കുകയാണ്. അത് റെഡിയാകുമ്പോഴത്തേക്ക് ഞാൻ പോള ഒന്ന് നോക്കട്ടെ. പോള നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി ഇതാ ഞാൻ ഇറാനി പോള ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് ഞാൻ കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ആറി വന്നിട്ടുണ്ട്. ഇറാനി പോളയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് അടിയൊന്നും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. മൂന്ന് ഇറാനി പോളയും മൂന്ന് ക്യാരറ്റ് പോളയും പിന്നെ ഇറച്ചിപ്പത്തിൽ, ഉന്നക്കായ്, ചിക്കൻ റോൾ, ഇതെല്ലാമാണ് എന്റെ ഓർഡർ. അപ്പോൾ ഇത് ഉന്നക്കായ് ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉന്നക്കായ് ഞാൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കാനൊന്നും തീരെ സമയമില്ല, തിരക്കാണ്. പറഞ്ഞ സമയം കഴിഞ്ഞ് ലേറ്റായിട്ടാണല്ലോ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് ലേറ്റായിപ്പോയി. അതുകൊണ്ട് തിരക്ക്. ലാസ്റ്റ് ഫുള്ളായിട്ട് നന്നായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഉന്നക്കായി ഞാനിവിടെ ഫ്രീ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇറച്ചിപ്പത്തിൽ പൊരിച്ചെടുക്കുകയാണ്.
അത് പൊരിച്ചെടു നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഞാനിത് കോരി മാറ്റുകയാണ്. അപ്പോൾ ഇത് ഇനി ഞാൻ ചിക്കൻ റോള് റെഡിയാക്കി എടുക്കുകയാണ്. തീരെ സമയമില്ല, ലേറ്റായിപ്പോയി. വിളിച്ച് പറയാൻ തന്നെ ലേറ്റായി പോയിന്, അതാ കുറച്ച് ലേറ്റായത്. അപ്പോൾ ചിക്കൻ റോളും കൂടി റെഡിയായതിന് ശേഷം എന്റെ ഓർഡർ ഇവിടെ റെഡിയായി. തിരക്കായതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇത് കുറച്ച് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ഓർഡറൊക്കെ റെഡിയായിട്ടുണ്ട്. ഇതാ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ ഓർഡർ. ക്യാരറ്റ് പോള, ഇറാനി പോള, ഇറച്ചിപ്പത്തിൽ, ഉന്നക്കായ്, ചിക്കൻ റോൾ. അപ്പോൾ ഇൻഷാ അള്ളാ, അസ്സലാമു അലൈക്കും.